നസ്ലിനും മമിതയും പ്രധാന വേഷത്തിലെത്തിയ പ്രേമലുവിനെ നമുക്ക് വേണമെങ്കിൽ കുസൃതിയും സ്നേഹവും രസങ്ങളും പരിഭവവും ഒക്കെ ചേർന്നൊരു പ്രണയയാത്ര എന്ന് വിശേഷിപ്പിക്കാം. ആദ്യം മുതൽ അവസാനം വരെ ഒരേ വേവ് ലെങ്തിൽ കിടിലൻ വൈബ് സൂക്ഷിക്കുന്ന പടമാണ് Premalu. ഗിരീഷ് എ.ഡിയുടെ കഴിഞ്ഞ രണ്ട് സിനിമകളെക്കാളും സിനിമാറ്റിക്കായി ഉയർന്നു നിൽക്കുന്ന വർക്കാണിത്. മേക്കർ എന്ന നിലയിൽ നൽകിയിരുന്ന പ്രതീക്ഷ ഉയർത്തുന്നുണ്ട് Premalu. കഥ പറച്ചിലിന്റെ കൈയടക്കവും അഭിനേതാക്കളുടെ പ്രകടന മികവും ഒരുപോലെ തന്നെ മികച്ചു നിൽക്കുന്നുമുണ്ട്. ഫൺ ഫീൽഡ് റോം കോം എന്ന നിലയിൽ കിടിലൻ തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണിത്. ഒരു മിനിറ്റ് പോലും മുഷിപ്പിക്കാതെ ആദ്യ രംഗത്തിൽ വയ്ക്കുന്ന ഗ്രാഫ് മുന്നോട്ട് പോകുന്തോറും ഉയർത്തുന്നത് എഴുത്തിലെ മുറുക്കവും സിനിമാ ഡിസൈനിലെ കൈയടക്കവും തന്നെയാണ്. കുടുംബ പ്രേക്ഷകരും ചെറുപ്പക്കാരും കുട്ടികളുമൊക്കെ ഒരുപോലെ ഏറ്റെടുത്ത തണ്ണീർമത്തൻ ദിനങ്ങൾക്കും സൂപ്പർ ശരണ്യയ്ക്കും ശേഷം ഗിരീഷ് എ.ഡി സംവിധാനം ചെയ്ത ചിത്രമാണിത്. കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം UKയിൽ പോയി രക്ഷപ്പെടണമെന്ന ആഗ്രഹമുള്ള യുവാവാണ് സച്ചിൻ. പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങൾ നടക്കാതെ വരുന്നതോടെ നാട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും മാറി നിൽക്കണമെന്നതായി പിന്നീടുള്ള സച്ചിന്റെ ചിന്ത. ഒടുവിൽ അയാൾ എത്തിച്ചേരുന്നതാകട്ടെ ഹൈദരാബാദിലും. അപ്രതീക്ഷിതമായി അവന്റെ ജീവിതത്തിലേക്ക് ഒരു പെൺകുട്ടി കടന്നു വരികയാണ്. അവളോട് തോന്നുന്ന പ്രണയം അവനെ പുതിയ ലക്ഷ്യങ്ങളിലേക്ക് എത്തിക്കുന്നു. തുടർന്നുണ്ടാകുന്ന പ്രണയത്തിൽ ചാലിച്ച സംഭവ വികാസങ്ങളാണ് ചിത്രത്തിന്റെ കാതൽ. സച്ചിനായി നസ്ലിനും റീനു എന്ന നായിക കഥാപാത്രമായി മമിതയും വേഷമിട്ടിരിക്കുന്നു. പഠിക്കാനായും മറ്റും അന്യസംസ്ഥാനങ്ങളിൽ എത്തിച്ചേരുന്ന യുവതലമുറ നേരിടുന്ന പ്രശ്നങ്ങളും തമാശയുടെ മേമ്പൊടിയോടെ ചിത്രത്തിൽ പറഞ്ഞു പോകുന്നുണ്ട്. അന്യദേശത്തേക്ക് എത്തിപ്പെടുമ്പോൾ മലയാളികൾ തമ്മിൽ പരസ്പരം ഉണ്ടാകാറുള്ള ബന്ധത്തെയും രസകരമായി തന്നെ സംവിധായകൻ അവതരിപ്പിച്ചിരിക്കുന്നു. പ്രണയത്തിന് പുറമെ സൗഹൃദവും ചിത്രത്തിൽ സുപ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. സിറ്റുവേഷണൽ കോമഡി കൊണ്ടും സമ്പന്നം തന്നെയാണ് Premalu. തങ്ങളുടെ വേഷം നസ്ലിനും മമിതയും ഭംഗിയാക്കി ചെയ്തിട്ടുമുണ്ട്. ശ്യാം മോഹൻ, അഖില ഭാർഗവൻ, സംഗീത് പ്രതാപ്, അൽതാഫ് സലീം, മീനാക്ഷി രവീന്ദ്രൻ എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങൾ. ശ്യാം മോഹൻ അവതരിപ്പിച്ച ആദി എന്ന കഥാപാത്രം ചിത്രത്തിലുടനീളം കയ്യടിയും നേടുന്നുണ്ട്. വിഷ്ണു വിജയ് ഒരുക്കിയ സംഗീതമാണ് ചിത്രത്തിന്റെ പ്രധാന സവിശേഷതകളിലൊന്ന്. പശ്ചാത്തല സംഗീതവും ഗാനങ്ങളും മികച്ചു നിൽക്കുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം മാർക്കോസ് ഗാനം ആലപിക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്. സുഹൈൽ കോയയുടെ രചനയിൽ മാർക്കോസ് പാടിയ തെലങ്കാന ബൊമ്മലു എന്ന ഗാനം റിലീസിന് മുന്നേ തന്നെ ശ്രദ്ധ നേടിയിരുന്നു. ഗിരീഷ് എ.ഡിയും കിരൺ ജോസിയും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. അജ്മൽ സാബുവാണ് ചിത്രത്തിന്റെ ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത്. ആകാശ് ജോസഫ് വർഗീസാണ് എഡിറ്റിംഗ്. ഭാവന സ്റ്റുഡിയോസിന്റെ ബാനറിൽ ദിലീഷ് പോത്തൻ, ഫഹദ് ഫാസിൽ, ശ്യാം പുഷ്കരൻ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. കുടുംബ പ്രേക്ഷകർക്കും യുവാക്കൾക്കും കുട്ടികൾക്കുമൊക്കെ ഇഷ്ടമാകുന്ന രസക്കൂട്ടുകളൊക്കെ ചേർത്തൊരുക്കിയ ഒരു ഫൺ റൈഡ് കൂടിയാണ് Premalu എന്ന് പറയാം. യുവതലമുറയ്ക്കും പ്രായമായവർക്കും കുട്ടികൾക്കുമെല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഫൺ പാക്ക് തന്നെയാണ് ഈ ചിത്രം.